അടുത്തതായി, we have a felicitation speech by KCCNA Secretary, Mr. Abraham Pothurusseri.
Hello. കണ്ടമാനം എക്കോ
മിശിഹായിലെ പ്രിയ knanaya സഹോദരി സഹോദരന്മാരെ, വാത്സല്യ മക്കളെ,
ഞാൻ കുന്നശ്ശേരി പിതാവിന്റെ മുമ്പിൽ knanaya സമുദായ സ്നേഹത്തിന്റെ പ്രാർത്ഥന സമർപ്പിച്ചുകൊണ്ട്, പ്രാർത്ഥന യാചിച്ചുകൊണ്ട് രണ്ട് വാക്ക് പറയാൻ ആഗ്രഹിക്കുന്നു. മാക്കിൽ പിതാവിന്റെ knanaya സമുദായ സ്നേഹവും ത്യാഗവഴികളുടെ ചരിത്രവും വായിച്ചറിഞ്ഞിട്ടുണ്ട്. ചൂളപ്പറമ്പിൽ പിതാവ് തുടർന്നുണ്ടായ അവസ്ഥകളിൽ നിന്നൊരു വ്യത്യസ്തമായ സാഹചര്യം ഉണ്ടാകണം, ഉണ്ടാക്കി തരണമെന്ന് അപേക്ഷിച്ച ഒരു ചരിത്രം വായിച്ചു. തറയിൽ പിതാവ് പള്ളി വിസീത്തയ്ക്കൊക്കെ വന്ന് കണ്ട ചരിത്രമുണ്ട്. കൂടുതലായിട്ട് ഏതായാലും കൂടുതൽ ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. മനുഷ്യന്റെ മനസ്സിലാകുന്ന ഭാഷയിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം പറയും. എനിക്ക് ഈ രാഷ്ട്രീയക്കാർ പറയുന്ന പോലെ പറയുന്നതിനകത്തോട് എനിക്ക് വലിയ താല്പര്യം. വെറുതെ വലിച്ചു നീട്ടി ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ട് കാര്യത്തിലേക്ക് കടക്കാതെ ഒരുപാട് വാഗ്ദാനങ്ങൾ, അതിന്റെ ആവശ്യം അങ്ങാടിയത്തെ പിതാവ് ഒരു 5 മിനിറ്റൂടെ ഇവിടെ ഉണ്ടായിരുന്നുവെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിക്കുക. കാരണം നമുക്കൊക്കെ അറിയാം, സീറോ മലബാർ എന്ന് പറയുന്നത് സുറിയാനി ക്രിസ്ത്യാനികളുടെ ഒരു ബൈ പ്രോഡക്റ്റാണ്. സുറിയാനി ക്രിസ്ത്യാനികളിൽ നിന്നാണ് സീറോ മലബാർ സഭയുണ്ടായത്. സ്വവംശ വിവാഹ നിഷ്ഠയിൽ അധിഷ്ഠിതമായി വളർന്നു വന്ന ഒരു വിശ്വാസ സമൂഹമായതുകൊണ്ട് വിശ്വാസമില്ലാതെ knanaya സമുദായത്തിന് നിലനിൽപ്പില്ല. Endogamy cannot play a role in our mission for churches outside Kottayam territory എന്ന് അടിവരയിട്ട് വീണ്ടും വീണ്ടും പറയുകയാണ്. പിന്നെ എന്ത് നേടിയെന്ന് പറയും? വെറുതെ പാവപ്പെട്ട വിശ്വാസികളെ ഇങ്ങനെ പറഞ്ഞ് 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 പറഞ്ഞ്, ഇതിപ്പോ കുടുംബത്താ പറയുന്നവർ കൂട്ടിയാൽ മതി. ഇത് നമ്മളാരും ഇപ്പം അങ്ങാടി പിതാവ് പോയത് നന്നായി. കാരണം ഇത് അപ്പന്മാരോടും മക്കളോടും സഹോദരിമാരോടും പറയുന്നവർ മാത്രമേ ഉള്ളൂ. ദയവ് Endogamy cannot play a role in our mission for churches outside Kottayam territory എന്ന് അടിവരയിട്ട് വീണ്ടും വീണ്ടും പറയുകയാണ്. പിന്നെ എന്ത് തിരുത്തി കിട്ടിയെന്നായി പറയുന്നത്? ഒന്നും തിരുത്തി കിട്ടിയിട്ടില്ല. എസ്റ്റാബ്ലിഷ് ചെയ്യുകയാണ്. Please remind your people, endogamy cannot play. എന്നിട്ട് പിന്നെയും നമ്മുടെ പിതാക്കന്മാരും നമ്മുടെ KCCNA പ്രസിഡന്റും പറയുക ഏതാണ്ട് നേടിയെന്ന്. ഇവിടെയാണ് നമ്മൾ ദയവ് ചെയ്ത് കുറച്ച് ഇവിടെ നമ്മുടെ ആൾക്കാരെ ഉണ്ട്. നമ്മുടെ ആൾക്കാരെ കുറച്ചുപേരെ വൈദിക ഭക്തരും കുറച്ചുപേരെ അസോസിയേഷൻ തീവ്രവാദികളുമാക്കുക. ദയവ് ചെയ്തല്ല, നമ്മളെല്ലാവരും വൈദികരെ ബഹുമാനിക്കുന്നവരാണ്. നമ്മളെല്ലാവരും സമുദായത്തെ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്നവരാണ്. വിശ്വാസമില്ലാതെ knanaya സമുദായം നിലനിൽക്കില്ല. അതിനൊരു ഉദാഹരണമാണ് അന്ന് നമ്മുടെ തന്നെ പിതാവിനെ മുക്കിക്കൊന്ന ചരിത്രമുണ്ട്. അന്നും ഒരു വിശ്വാസം വേണം, നമുക്ക് പിതാക്കന്മാർ വേണം, നമുക്ക് വിശ്വാസം മുമ്പോട്ട് കൊണ്ടുപോകണം, വേറെ നിവൃത്തിയൊന്നുമില്ല. നിങ്ങളുടെ പാരമ്പര്യങ്ങളുടെ, നിങ്ങളുടെ ആചാരങ്ങളുടെ, നിങ്ങളുടെ ലിറ്റർജി നിങ്ങൾക്ക് മെയിൻറ്റെയിൻ ചെയ്യാം, ഞങ്ങളുടെ ആധിപത്യം അനുസരിച്ചാൽ മതിയെന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ ആൾക്കാർ വിഭജിക്കപ്പെട്ടു വിശ്വാസത്തിന് വേണ്ടി. അങ്ങനെയാണ് knanaya catholic knanaya യാക്കോബ്. ഇതൊക്കെയെല്ലാം ചരിത്രമൊക്കെ എല്ലാവർക്കും അറിയാം. അതൊക്കെ പൊക്കോട്ടെ, ഇന്നും നമ്മൾ തയ്യാറാണ്. knanaya കത്തോലിക്കരായി ഈ വിശ്വാസത്തിൽ നിലനിൽക്കാൻ എന്താണ് മടുപ്പ്? മഹാപുരോഹിതന്മാരും നിയമ പണ്ഡിതന്മാരും കാനോനിക നിയമ പണ്ഡിതന്മാരും ജനപ്രമാണികളും നിയന്ത്രിക്കുന്ന ഒരു വലിയ സമുദായം. ജ്ഞാനനിയമത്തിന്റെ വലിയ വലിയ പ്രൊഫസർമാരുണ്ട് നമ്മുടെ.
കാനോനികമായിട്ട് തന്നെയാണ് കോട്ടയം രൂപത കിട്ടിയത്, അല്ലെന്ന് പറയാനൊക്കുമോ? പത്താം പിയൂസ് മാർപ്പാപ്പ കോട്ടയം രൂപത തെക്കും ഭാഗക്കാർക്കായിട്ട് അനുവദിച്ചപ്പോൾ അത് പത്താം പിയൂസ് മാർപ്പാപ്പയ്ക്ക് പറ്റിയ തെറ്റാണെന്നൊക്കെ ആരെങ്കിലും പറയുമ്പോൾ നമ്മളെങ്കിലും പറയട്ടെ, പോയി പണി നോക്കാൻ നമ്മളെങ്കിലും പറയട്ടെ, അല്ലാതെ അതിന്റെ കൂടെ ചേരാതെ. പിതാവ് ഒരു കാര്യം ഞാൻ ഇന്നലെ പറഞ്ഞു, ഇനിയുണ്ട് 2 ദിവസം. പിതാവ് ഇപ്പോഴും വളരെ മെഴുക്കി മെഴുക്കി പറഞ്ഞു, കോട്ടയം രൂപത എന്തോ എന്ന് സ്വവംശ വിവാഹ നിഷ്ഠയിൽ അധിഷ്ഠിതമായിട്ടുള്ള ഇതാണ് അങ്ങ് പറയുന്നത്. മാറിക്കെട്ടിയവനെ കോട്ടയം രൂപതയിൽ നിന്ന് മാറ്റും. പിതാവിനെ തുറന്നൊന്ന് പറയാൻ പറ്റും. ഇവിടെ തീരെ, ഇന്ന് തീരെ ഇവിടെ പ്രശ്നം. എന്നിട്ട് ഇന്നത്തെ ഇവിടുത്തെ പെറ്റീഷനില്, നമ്മൾ വായിക്കുന്ന പെറ്റീഷനില് പിതാക്കന്മാരും രണ്ടുപേരുണ്ട്, KCC എന്നെയുണ്ട്, നമ്മൾ ഇത്രയും ജനങ്ങളുണ്ട്. നമുക്ക് എന്തുകൊണ്ട് ഒന്നിച്ചൊരു പെറ്റീഷൻ റോമിലേക്ക് ദയവ് ചെയ്ത് ഈ ജനങ്ങളുടെ മുമ്പ് ഞാൻ ചോദിക്കുകയാണ്, നമുക്കൊന്നിച്ച് ഒപ്പിടാം. എന്തുകൊണ്ടാണ് നമ്മൾ ഇതിനു വേണ്ടിയാണ് ആഗ്രഹിക്കുന്നതെന്ന് പറയുന്നു? നിർഭാഗ്യമെന്ന് പറയട്ടെ എന്ന് വേറെ ആരാണ്ടെയൊക്കെ കുറ്റപ്പെടുത്തുകയാണ്. ഞാൻ കാണുന്ന നിർഭാഗ്യം പിതാവിൽ തന്നെയാണ്. പിതാവ് അങ്ങ് ഒപ്പം നിൽ, പിതാവ് ഞങ്ങളുടെ കൂടെ നിൽക്ക്. ഇത് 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 പിതാവുണ്ടല്ലോ. ഞാനിപ്പോ എനിക്ക് സങ്കടം, സത്യം പറഞ്ഞ സങ്കടം തോന്നാം. നമ്മളൊക്കെ എല്ലാ പിതാക്കന്മാരെയും വളരെ ആചാരത്തോടെ ബഹുമാനത്തോടെ സ്നേഹിച്ച് ആദരിച്ച് കൈമുട്ടുന്നവരാണ്. പിതാവൊക്കെ ഇതിലെ നടക്കുന്ന കണ്ട ഏതാണ്ട് കള്ളപ്പുള്ളികളെ കൊണ്ടുപോകണ പോലെ സെക്യൂരിറ്റി ആയിട്ട് പായുകയാണ്. ഈ ജനങ്ങളോട് സംസാരിക്കാൻ പിതാവിനെന്താ കഴിയാത്ത? ഞങ്ങൾക്ക് പിതാവിനെ കെട്ടിപ്പിടിച്ച് ആശ്രയിക്കണമെന്നുണ്ട്, ഞങ്ങൾക്കുണ്ട് പിതാവ്. പക്ഷെ പിതാവ് ഇങ്ങനെ ആരുടെയെങ്കിലും സംരക്ഷണത്തിൽ ഇങ്ങനെ പോകാനും മാത്രം എന്ത് തെറ്റാ പിതാവ് ചെയ്ത്? പക്ഷെ ഞങ്ങളുടെ കൂടെ നിൽക്കുന്നു എന്ന് ഞങ്ങളുടെ വിശ്വാസമാണ്. വിശ്വാസത്തിൽ സ്നേഹത്തെ അധിഷ്ഠിതമായ ഒരു ജനസമൂഹമായി നമുക്ക് വളരാം. കർത്താവ് ഈശോമിശിഹായ്ക്ക് 12 ശിഷ്യന്മാരുണ്ടായിരുന്നുവെങ്കിൽ കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ചപ്പോൾ, ഞാൻ ഇച്ചിരി വചനം കുറച്ച് പറഞ്ഞുകൊണ്ട് ഒന്നും തോന്നരുത്, കർത്താവിന്റെ കബറങ്കിലേക്ക് ആരെയും ഒന്നും നോക്കാതെ ഓടുന്ന ഒരാൾ, ആരും ഒന്നും നോക്കാതെ ഓടുന്ന ഒരാൾ, അത് മഗ്ദലന മറിയം. അതാണ് നെഞ്ചിലേറ്റുന്ന വിശ്വാസം, അതാണ് നെഞ്ചിലേറ്റുന്ന സ്നേഹം. അങ്ങനെ നെഞ്ചിലേറ്റുന്ന സ്നേഹത്തോടെ, അങ്ങനെ നെഞ്ചിലേറ്റുന്ന വിശ്വാസത്തോടെ ഞങ്ങളുടെ പിതാക്കന്മാരുടെ കൂടെ, ഞങ്ങളുടെ എല്ലാം എല്ലാമായ നിങ്ങളുടെ കൂടെ ഞങ്ങൾക്ക് നിന്നാൽ കൊള്ളാമെന്നുണ്ട്. ദയവ് ചെയ്ത് ഞങ്ങളോടൊപ്പം ഈ പരിശുദ്ധ സിംഹാസനത്തിലേക്ക് ഒരു നിവേദനം നമുക്ക് സമർപ്പിക്കാം. ഇനിയും ഈ പൂർവ്വകാല ചരിത്രം നമുക്ക് ആവർത്തിക്കാതിരിക്കാം. കൂടുതൽ ഞാൻ പറയുന്നില്ല. നിങ്ങൾ തന്നെ പിതാവിനോട് സംസാരിക്കുക. എനിക്കിത്രേ പറയാനുള്ളൂ. ഇത് ചെയ്യുന്നില്ലെങ്കിൽ മറ്റ് രീതിയിലേക്ക് ജനങ്ങൾ പോകും.
കുറച്ചു പേരെ നമ്മുടെ കൂടെ കിട്ടുമായിരിക്കും. പക്ഷേ എന്നാലും ജനങ്ങൾക്കാ ഒരു വിശ്വാസം, ജനങ്ങൾക്കാ ഒരു സ്നേഹം. ഇത് നമ്മുടെ കൂട്ടായ്മ, നമ്മുടെ കുടുംബം. ഈ കുടുംബത്തിൽ ഒരു കാരണവശാലും ഒരു ഭിന്നിപ്പുണ്ടാകാൻ പാടില്ല. ഒരു കുർബാനയുടെ പേരിൽ ഒരു ഭിന്നിപ്പുണ്ടാകാൻ പാടില്ല. ഞാൻ ഇന്നലെ പറഞ്ഞതുപോലെ വീണ്ടും പറയുന്നു, വളരെ വേദനയോടുകൂടിയാണ് ഞങ്ങളുടെ രണ്ട് അച്ഛന്മാരെ വിളിക്കുന്നത്. ഞങ്ങൾക്കതിൽ വേദനയുണ്ട്. അതൊക്കെ പറഞ്ഞു തീർക്കാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. 10-15 കൊല്ലം കുർബാന ചെയ്ത ആ ഒരു കമ്മ്യൂണിറ്റി സെന്ററിൽ ഒരു കുർബാന ഇങ്ങനെ മുടങ്ങി കിടക്കാൻ തുടങ്ങിയിട്ട് നാള് കുറേയായി. ഒന്ന് തിരിഞ്ഞു നോക്കുക, ഒന്ന് അന്വേഷിക്കുക. ഞങ്ങള് പിതാവേ, നിങ്ങളൊക്കെ ആ മാധവപ്പിള്ളയച്ചന്റെ തൊട്ടടുത്ത് വന്നവരല്ലേ, ഒന്ന് അന്വേഷിക്കാൻ വരെ ഞങ്ങൾ വിളിച്ചതല്ലേ. വരണം പിതാവ്, ഇനിയും വരണം. ഞങ്ങൾ സ്വീകരിക്കാൻ തയ്യാറാണ്. നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞാൽ തീരാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. അതുകൊണ്ട് കൂടുതലൊന്നും പറയാതെ നിങ്ങളുടെ കയ്യിലാണ്. പിതാക്കന്മാർ തന്നെ അല്ല ചെയ്യുന്നത്. നമ്മളെല്ലാം ഒന്നിച്ചു നിന്നാൽ പിതാവിന് നമ്മുടെ കൂടെ നിന്നേ പറ്റൂ. നമ്മൾ ഒന്നിച്ചു നിന്നാൽ പിതാവിന് നമ്മുടെ കൂടെ നിന്നേ പറ്റൂ. പക്ഷെ നമ്മളിവിടെ വിഭജിക്കരുത്. Thank you so much.
വംശശുദ്ധിയിൽ വചന വഴികളിൽ വലിയൊരു ജനതതിയായി നാം, തനിമയിലൊരുമയിലൊരു ഗണമായി നാം knanaya ക്കാർ നമ്മൾ, knanaya ക്കാർ നമ്മൾ. ഇതു നേരറിഞ്ഞൊരു ജനമാണേ, നെറികേടു കണ്ടിവർ തളരില്ല. ഭാരതസഭയുടെ പൂർവീകർ നാം സുറിയാനിക്കാർ നമ്മൾ. ഇതു നേരറിഞ്ഞൊരു ജനമാണേ, നെറികേടു കണ്ടിവർ തളരില്ല. ഭാരതസഭയുടെ പൂർവീകർ നാം സുറിയാനിക്കാർ നമ്മൾ. ഭാരതസഭയുടെ പൂർവീകർ നാം സുറിയാനിക്കാർ നമ്മൾ. നട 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 നട.